നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ളിയേരി പബ്ലിക് ലൈബ്രറിയുടെ ഒരു വർഷക്കാലം നീണ്ടുനിന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപനം നടന്നു. കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമാപന പരിപാടി എം കെ രാഘവൻ എം പി ഉദ്ഘാടനം ചെയ്തു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ അവയ്ക്കെതിരെയുള്ള പോരാട്ടത്തിന് യുവതലമുറയെ സജ്ജമാക്കാൻ വായനശാലകൾക്ക് കഴിയണമെന്ന് അദ്ദേഹം പറഞ്ഞു. ലൈബ്രറിയുടെ മുൻകാല സാരഥികളെ ആദരിക്കൽ, അനുമോദന സദസ്സ്, കലാപരിപാടികൾ തുടങ്ങിയവയും പരിപാടിയുടെ ഭാഗമായി നടന്നു.
ഉള്ളിയേരിയുടെ അക്ഷരഗോപുരമായി പ്രവർത്തിച്ചു വരുന്ന ഉള്ളിയേരി പബ്ലിക് ലൈബ്രറിയുടെ ഒരു വർഷക്കാലം നീണ്ടുനിന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്കാണ് ഇതോടെ തിരശീല വീണിരിക്കുന്നത്. സമാപന സമ്മേളനം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ എം കെ രാഘവൻ എം പി ഉദ്ഘാടനം ചെയ്തു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ അവയ്ക്കെതിരെയുള്ള പോരാട്ടത്തിന് യുവതലമുറയെ സജ്ജമാക്കാൻ വായനശാലകൾക്ക് കഴിയണമെന്ന് അദ്ദേഹം പറഞ്ഞു.
പാരൻസ് കുട്ടികളെ നിർബന്ധമായും ആഴ്ചക്ക് ഒരു ദിവസമെങ്കിലും വായനശാല കൂട്ടി കുട്ടികളെ കൊണ്ടുപോകണം, അവിടെ ഇരുത്തണം. അവർക്കിഷ്ടമുള്ള ഏതാണ് പുസ്തകങ്ങൾ അവിടെ ഇല്ലെങ്കിൽ അത് വാങ്ങിക്കൊണ്ടുവരാനുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ സാധിക്കണം. അപ്പൊ വിവിധ മാർഗങ്ങളിൽ കൂടി വളർന്നു വരുന്ന കുട്ടികളെ, തലമുറയെ ഗ്രന്ഥാലയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ വായനാശീലം വളർത്താൻ, വായനയിലൂടെ കിട്ടാവുന്ന ഒരുപാട് സംഗതികൾ കൂടുതൽ വായിച്ചാൽ മാത്രമേ കൂടുതൽ എഴുതാൻ സാധിക്കൂ. കുട്ടികളെ കൊണ്ട് നിർബന്ധമായും വായിപ്പിക്കാനുള്ള വായിക്കാനുള്ള ഒരു പ്രോത്സാഹനം അവരുണ്ടാക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ളത് ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഈ ഘട്ടത്തിൽ ഈ ഗ്രന്ഥശാല സംഘത്തിൻ്റെ ഭാരവാഹികൾ ഗൗരവമായി ആലോചിക്കണം എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ജനറൽ നോളജ് നമ്മുടെ കുട്ടികൾ പിറകിലാണ്, സത്യമാണ്.
ലൈബ്രറിയുടെ മുൻകാല സാരഥികളെയും വിജയികളായ പ്രതിഭകളെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
Parikkattu Raveendran Nair, Edadath Shri Edadath Damodaran Nair, K M Viswan.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് vice president N M Balaraman master അധ്യക്ഷത വഹിച്ചു. രമേശ് കാവിൽ മുഖ്യ പ്രഭാഷണം നടത്തി. Library council taluk president K Narayanan, P Pradeep Kumar, Mohandas Palora, A K Chinmayanandan, Moosakoya Kanayankode, V Ajeesh Kumar, K P Suresh, Sasi Anavathil, P P Koya, M Narayanan Kidavu, P V Bhaskaran Kidavu, C K Balakrishnan, K M Babu, C M Santhosh, O M Surendran തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. Realnewsbalussery.